നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ഇന്ന് നിയമസഭയിൽ നിർത്തിപ്പൊരിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം സംസ്ഥാനത്ത് പടരുന്നതുമായി ബന്ധപ്പെട്ട് നിയമസഭയിലെ അടിയന്തര പ്രമേയത്തിലെ ചർച്ചയിൽ സർക്കാരിനും ആരോഗ്യ വകുപ്പിനുമെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ MLA ആയ N Shamsuddin ആരോഗ്യ വകുപ്പിനും ആരോഗ്യമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം അതിവേഗം പടർന്നു പിടിക്കുകയാണ്. വീട്ടിൽ കുളിച്ചവർ പോലും രോഗം വന്ന് മരിക്കുന്നു. കപ്പിത്താൻ ഉണ്ടായിട്ട് കാര്യമില്ല, കപ്പൽ മുങ്ങിയെന്നായിരുന്നു പ്രതിപക്ഷം പരിഹസിച്ചത്. 100ഓളം പേർക്ക് രോഗബാധ ഉണ്ടായി. പകർച്ചവ്യാധി അല്ലാതിരുന്നിട്ടും രോഗം പടരുന്ന സാഹചര്യമാണുള്ളതെന്നും പ്രതിപക്ഷം വിമർശിച്ചു. രോഗബാധയിൽ ശാസ്ത്രീയ വിശദീകരണം നൽകാൻ സർക്കാരിനാകുന്നില്ല. രോഗം പ്രതിരോധിക്കുന്നതിൽ ആരോഗ്യവകുപ്പിന് വ്യക്തതയില്ല, ഇരുട്ടിൽ തപ്പുകയാണ് എന്നതടക്കമുള്ള വിമർശനമാണ് N Shamsuddin മുന്നോട്ട് വെച്ചത്. മരണനിരക്ക് കുറവാണ്, ആരോഗ്യവകുപ്പ് മരണനിരക്ക് പൂഴ്ത്തിവെക്കുകയാണ്. മാധ്യമങ്ങൾ വിഷയം ഉന്നയിച്ചപ്പോഴാണ് കണക്ക് പുറത്തു വന്നത്. യഥാർത്ഥ കണക്ക് മറച്ചുവെച്ച് മേനി നടിക്കുകയാണ്. കേരളത്തിൽ മരണനിരക്ക് കുറവാണ്, എന്നാൽ രോഗവ്യാപനം തടയാനാകാത്ത സാഹചര്യം. നമ്പർ 1 കേരളം എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നതടക്കമുള്ള അതിരൂക്ഷ വിമർശനം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഡോക്ടർ ഹാരിസിന്റെ തുറന്നു പറച്ചിലും പ്രതിപക്ഷം ആയുധമാക്കിയെന്ന് നിയമസഭയിൽ ഉന്നയിക്കുകയുണ്ടായി. ഡോക്ടറെ ആക്രമിക്കാനാണ് ആരോഗ്യവകുപ്പ് ശ്രമിച്ചതെന്ന് ഡോക്ടർ ഹാരിസ് അപൂർവങ്ങളിൽ അപൂർവമാണെന്നും ഇടതുപക്ഷ സമീപനവും വലതുപക്ഷ സമീപനവും രണ്ടും രണ്ടാണെന്നും എല്ലാ ആശുപത്രിയും ഗംഭീരമാക്കിയെന്നാണ് ആരോഗ്യമന്ത്രി പറയുന്നതെന്നും ആരോഗ്യരംഗത്തിന്റെ രേഖാചിത്രമാണ് ഹാരിസിന്റെ തുറന്നു പറച്ചിലെന്നും പ്രതിപക്ഷത്തിന്റെ വിമർശനം. ഡോക്ടർ ഹാരിസിന് വേദനയുണ്ടായതോടെയാണ് അദ്ദേഹം എല്ലാം തുറന്നു പറയുക എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. എല്ലാ ആശുപത്രികളിലും ഇതേ സ്ഥിതി തന്നെയാണ് ഉള്ളതെന്നും പ്രതിപക്ഷം വിമർശിച്ചു. കോഴിക്കോട് ജില്ലാ ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയ മുടങ്ങിയിട്ട് 10 മാസമായി എന്നും അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. എന്നിട്ടും നമ്പർ 1 എന്നാണ് പറയുന്നത്. അതേസമയം ഭരണപക്ഷ MLA TA മധുസൂദനന്റെ മറുപടി ആരോഗ്യ സംവിധാനത്തെ തകർത്ത് സർക്കാർ സ്വകാര്യ മേഖലയെ സഹായിക്കുകയാണ് പ്രതിപക്ഷമെന്ന് TA Madhusoodanan തിരിച്ചടിച്ചു. സർക്കാർ ചർച്ചയ്ക്ക് തയ്യാറാകുന്നതിൽ പ്രതിപക്ഷത്തിന് എന്തിനു വേവലാതിയെന്നും ഒറ്റപ്പെട്ട സംഭവങ്ങൾ എടുത്തു കാണിക്കുകയാണെന്നും MLA വിമർശിച്ചു. കുറെ കാലമായി ആരോഗ്യമന്ത്രിയെ കാണുമ്പോൾ പ്രതിപക്ഷത്തിന് പ്രശ്നമാണ്. വീണയുടെ രാജി വാങ്ങി വാർത്ത വായിക്കാൻ വിടണമെന്നാണ് K Muraleedharan പറയുന്നത്. ആരോഗ്യമന്ത്രിയോട് വ്യക്തിപരമായ പ്രശ്നമാണ് കോൺഗ്രസിന്. ആരോഗ്യമന്ത്രി ഗ്ലിസറിൻ ഉപയോഗിച്ച് കരഞ്ഞെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞത്. ആരോഗ്യമന്ത്രി വലിയ സീറോ എന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ആരോഗ്യമന്ത്രിയെ വേട്ടയാടാമെന്ന് കരുതേണ്ട. ആരോഗ്യവകുപ്പ് ഇടത് സർക്കാരിന്റെ നേട്ടമാണ്. ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തപ്പോൾ പ്രതിപക്ഷം എന്തെല്ലാം ആരോപണങ്ങളാണ് ഉയർത്തിയത്. അതുകൊണ്ടല്ലേ അവയവങ്ങൾ ദാനം ചെയ്യാനായത്. പകർച്ചവ്യാധി തടയുന്നതിൽ കേരളം സ്വപ്നതുല്യമായ രാജ്യങ്ങളെക്കാൾ മുന്നിലാണെന്നും കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വര മരണനിരക്ക് കുറവാണെന്നും TA Madhusoodanan പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.